വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
March മുപ്പതിന് കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം നടത്തി. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കൊപ്പം valanchery റോഡിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ കൊപ്പം ഗ്രാമപഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
വലിയ കാലത്തെ നീണ്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ ഈ കൊച്ചു കേരളവും സമ്പൂർണ്ണ മാലിന്യമുക്തമായി നാളെ മൂന്ന് മണിക്ക് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തുകയാണ്. അതിന് മുന്നോടിയായി നമ്മുടെ എല്ലാ ഗ്രാമപ്രദേശങ്ങളും ഗ്രാമപഞ്ചായത്തുകളും സമ്പൂർണ്ണമായി മാലിന്യമുക്തമായി ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്തും ഇന്ന് ഈ ഈ ഒരു പ്രഖ്യാപന റാലിയും ഈ പ്രഖ്യാപന യോഗവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങൾ മുപ്പത്തിനാല് പേർ നമ്മുടെ എല്ലാ വീടുകളും കയറി വീട്ടിലുള്ള അജൈവ വേസ്റ്റുകളെല്ലാം കൃത്യമായി ശേഖരിച്ചുകൊണ്ട് നമ്മളത് ഈ ഈ പഞ്ചായത്തിൽ നിന്നും കയറ്റി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. സഹകരിക്കാത്ത അപൂർവം ചില ആളുകൾ, അവരെ ബോധവൽക്കരണം നടത്തി അവരെ കൂടി നമ്മൾ ഇതിലെ പങ്കാളികളാക്കുന്ന പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി ഹരിത കർമ്മസേനയ്ക്ക് ട്രോളി വാഹനങ്ങൾ വിതരണം ചെയ്യൽ, ബോട്ടിൽ ബൂത്തുകളുടെ വിതരണം, എം സി എഫിലേക്ക് സോർട്ടിംഗ് ടേബിൾ, വുഡൻ സ്റ്റൂൾ എന്നിവയുടെ വിതരണം, C C T V switch on കർമ്മം നിർവഹിക്കൽ എന്നിവയും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വി ഇ ഒ ശെൽവകുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T V Vatsala, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുലേഖ, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson Sreeja, Abdul Azeez, K C Gopalakrishnan, panchayat secretary Ambili, assistant secretary Harilal, C P I M area committee അംഗം സോമൻ, ബി ജെ പി പ്രതിനിധി പരമേശ്വരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന ചുമർ ചിത്രത്തിന്റെ അനാച്ഛാദനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.